നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൽ കിരീടം ചൂടുക എന്നത് സ്വന്തം രാജ്യത്തിനോടൊപ്പം വേൾഡ് കപ്പ് നേടുന്നതിന് തുല്യമാണ്. ആ സെയിം ഫീലിംഗ് ആണ് ഉണ്ടാവുക എന്ന് പറയുന്നു Neymar Junior. അദ്ദേഹം ബാഴ്സലോണക്കൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുണ്ട്. ബാഴ്സലോണയിൽ ആ നേട്ടങ്ങളൊക്കെ ഇൻക്രെഡിബിൾ ആയിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. അതേസമയം പി എസ് ജിക്കൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ കളിച്ചു, ചെറിയൊരു മാർജിനിൽ തോറ്റുപോയി, അതൊരു വല്ലാത്ത മൊമെൻ്റ് ആയിരുന്നു എന്നുകൂടി Neymar പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ interview R M C sport പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. Neymar ഉടെ വാക്കുകളിലേക്ക് പോയാൽ, ചാമ്പ്യൻസ് ലീഗ് എന്ന് പറയുന്നത്, ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ രാജ്യത്തിനൊപ്പം വേൾഡ് കപ്പ് വിജയിക്കുന്ന പോലെയാണ്. Winning the Champions League is like winning the World Cup with your country. തീർച്ചയായിട്ടും ഞാൻ മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് പി എസ് ജിയിൽ പുറത്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ സർവം ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. പി എസ് ജിക്കൊപ്പം ഫൈനൽ കളിച്ച ആ മൊമെൻറ്റ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഫൈനൽ കളിച്ച മൊമെൻറ്റ്, അത് ഇൻക്രെഡിബിളായിരുന്നു. സ്മോൾ ഡീറ്റെയിൽസിനാണ്, ചെറിയ വ്യത്യാസത്തിലാണ് ഞങ്ങളന്ന് തോറ്റുപോയത്. പക്ഷേ അതൊരു വല്ലാത്ത പോരാട്ടമാണ് അന്ന് ഞങ്ങൾ നടത്തിയത് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഏതായാലും ബാഴ്സലോണയിൽ നേടിയിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഇൻക്രെഡിബിളാണ്, അതെന്നും മനസ്സിലുണ്ടാകും എന്നുകൂടി Neymar Junior പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇനിയൊരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് നേടാൻ Neymar Junior യൂറോപ്പിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. A F C Champions League നേടുമോ അത് കാത്തിരുന്ന് കാണണം. പക്ഷെ അതൊന്നുമല്ല, അടുത്ത വേൾഡ് കപ്പിൽ മുത്തമിടുക. Neymar ജൂനിയർക്ക് അതിന് കഴിയുമോ? ആരാധകർ കാത്തിരിക്കുന്നത് അതിനു വേണ്ടി. ആ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.